വക്ര വക്ര.
നമസ്കാരം. മന്ത്രി തിലോത്തമനെ കൂട്ടാതെ പിണറായി ഡൽഹിയിൽ പോയത് എന്തിന്? സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
മുഖ്യമന്ത്രി പിണറായി റേഷൻ വിഷയത്തിൽ പ്രധാനമന്ത്രിയെ കാണാൻ പോയപ്പോൾ വകുപ്പ് മന്ത്രിയായ പി തിലോത്തമനെ കൂട്ടാത്തതിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിഷേധം. തിലോത്തമനെ കൂട്ടിയില്ലെന്ന് മാത്രമല്ല, പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ പിണറായി കവാത്തു മറന്നുവെന്നും ചെന്നിത്തല.
മോഡിയെ കണ്ടപ്പോൾ കവാത്ത് മറക്കുന്ന സ്ഥിതിയാണ് പിണറായിക്കുണ്ടായത്.
എന്താ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
സാധാരണഗതിയിൽ ആദ്യം കാണുമ്പോഴാണ് ഈ ബൊക്കയൊക്കെ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ബൊക്കയുമായിട്ടാണ് നരേന്ദ്രമോദിയെ കാണാൻ പോയത്.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
സ്ഥിരം ബൊക്കയുമായിട്ടാണ് പോകുന്നത്. സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറയ്ക്കുമെന്ന് പറഞ്ഞ പോലെ പിണറായി മോഡിയെ കണ്ടപ്പോ കവാത്ത് മറന്നിരിക്കുന്നു.
മേമേക്ക് ദരിദ്രവാസിയം ആത്മി ഹൂം കൃപയാ കരേ ദർവാസ മേം കിനാരേ ഹേ.
വീണ്ടും മലയാളിയോ?
ഇന്നലെ പ്രധാനമന്ത്രിയെ പോയി കണ്ടു മുഖ്യമന്ത്രി. ആ തിലോത്തമനെ കൂടി ഒന്ന് കൊണ്ടുപോകാമായിരുന്നു. അദ്ദേഹം എന്തിനാണ് ഈ ഭക്ഷ്യമന്ത്രിയായിരിക്കുന്നത്? തിലോത്തമനിൽ വിശ്വാസമില്ലെങ്കിൽ ഒന്നീ തിലോത്തമനെ പുറത്താക്കണം, അല്ലെങ്കിൽ തിലോത്തമൻ രാജിവെച്ച് പുറത്തു പോകണം. സാധാരണഗതിയിൽ ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, മന്ത്രിമാരായിരുന്ന ആളുകളെ പ്രേമേന്ദ്രനുണ്ട്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ആ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോൾ ആ മന്ത്രിയെ കൂടി കൊണ്ടുപോകണ്ടേ? എത്ര കഴിവുകെട്ട, ഡൽഹിയിൽ പോലും കൊണ്ടുപോകാൻ കഴിയാത്ത കഴിവുകെട്ട ഒരു മന്ത്രിയാണെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. തിലോത്തമൻ രാജിവെക്കട്ടെ. എന്തിനാണ് പിണറായിക്ക് പോലും വിശ്വാസമില്ലാതെ ഈ മന്ത്രിസഭയിൽ തിലോത്തമൻ തുടരുന്നത്?
എടാ അപ്പുകുട്ടാ, ഇതങ്ങനെ വിട്ടുകൊടുക്കാവുന്ന കാര്യമല്ല.
എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. രാജേഷ് എം പിയെ കൊണ്ട് കൂടെയാണ് കൊണ്ടുപോയത്, രാകേഷ് എം പിയെ കൂടിയാണ് കൊണ്ടുപോയത്, തിലോത്തമനെ കൊണ്ടു. അതോ ഇനി സി പി ഐക്കാരോടുള്ള അടങ്ങാത്ത പിണറായിയുടെ രോഷമാണോ ഇത് എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു.
എല്ലാ മത്സരങ്ങളും ദയനീയമായി പരാജയപ്പെടുത്തി ക്ഷമിക്കാം. ജീവിതത്തിലും തോൽപ്പിക്കാൻ തുടങ്ങിയാൽ.
കാനം രാജേന്ദ്രൻ നിരന്തരം വിമർശിക്കുന്നതിന്റെ പ്രതികാരമാണോ തിലോത്തമനെ കൊണ്ടുപോകാത്തതെന്നാണ് എന്നോട് എന്റെ ചോദ്യം.
അണ്ണാ, ഇനി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ. സത്യം, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുപോവാന്ന് പറ. ഉം.
വക്ര വക്ര.
മന്ത്രി ജി സുധാകരൻ ചില അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്ന നേതാവാണ്. സിനിമയിൽ ഈ സ്റ്റാർഡം അഥവാ സൂപ്പർ താര പദവി എന്നൊന്നില്ലെന്ന് മന്ത്രി. സൂപ്പർ സ്റ്റാറുകളില്ല, മികച്ച അഭിനേതാക്കൾ മാത്രം. ചിലർക്കു മാത്രം സൂപ്പർ താര പദവി അനുവദിച്ചു നൽകുന്നത് സിനിമയെ നശിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് സൂപ്പർ മന്ത്രിയായ സുധാകരൻ പറയുന്നു.
ഒരാൾ മാത്രമാണ് നോവലിസ്റ്റ്, ഒരാൾ മാത്രമാണ് സിനിമാ നടൻ എന്ന് പറയുന്ന ഈ സൂപ്പർ സ്റ്റാർ സംസ്കാരം വളർച്ചയെ തടയും.
സാർ, ഈ ചെറിയ ശരീരം വെച്ച് ഇങ്ങനെ ചൂടാവല്ലേ?
അത് പുരോഗതിയെ തടയും. അത് ശാസ്ത്രീയമല്ല.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ലേ.
വളരെ കഴിവുള്ള നടനെ അങ്ങനെ വിളിച്ചാൽ പോരെ? സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കേണ്ട കാര്യം എന്താ?
എന്താ ചെയ്യുക?
എന്താ ഇതിന്റെ അർത്ഥം? മറ്റുള്ളവരെല്ലാം മോശക്കാരെന്നല്ലേ എന്നർത്ഥം?
വയസ്സുകളൊക്കെ തോനായില്ലേ? ഇനിയെങ്കിലും ഈ തറ വേലകളൊക്കെ നിർത്തി അവനെന്റെ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കടേ.
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. അടുത്ത കാലത്ത് കുറവാണ് ടെലിവിഷനെ കാണാൻ, മറ്റേ പോയി കാണുമായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, എന്താ ഒഴിമുറി എന്നൊരു സിനിമയുണ്ട്, കുറച്ചു കാലം ഒഴിമുറി. അതിനകത്ത് ആ ലാലിൻ്റെ ഒരു അഭിനയമുണ്ട്. അയാളെ സൂപ്പർ സ്റ്റാറായിട്ട് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്ത് ഗംഭീര അഭിനയമാണ്.
നീ ഒടുക്കത്തെ ഗ്ലാമറാണ്.
കൊട്ടാരക്കര ശ്രീധരൻ നായരെ ഞാൻ ഓർത്തു, പി ജെ ആന്റണിയെ ഓർത്തു. അത് കണ്ടപ്പോ ഉന്നത നിലവാരമുള്ള അഭിനയം. സാധാരണഗതിയിൽ വേണ്ടാത്ത ചർച്ച നടത്തി പ്രചാരത്തിന് പ്രചരണത്തിന് വേണ്ടി നിന്നുകൊടുത്തതാണെങ്കിലും ആ നടിയുടെ മാഹാത്മ്യം ഞാനതിലെ അഞ്ചു മിനിറ്റ് കൊണ്ട് കണ്ടു. പ്രസവം ചിത്രീകരിച്ച് ആളാവാൻ ശ്രമിച്ച ഒരു നടിയുണ്ടല്ലോ, അപ്പൊ നല്ല നടിയാണ് അവർ. പക്ഷെ അത് അനാവശ്യമായി പോയി. അതവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അവരതിനകത്ത് ഉണ്ടായിരുന്നു. അഞ്ചു മിനിറ്റേ ഉള്ളൂ, അഞ്ചു മിനിറ്റ് മതി. ആ അഞ്ചു മിനിറ്റ് കൊണ്ട് അവരേറ്റവും വലിയ നായികയായി. അവർക്ക് പോലും മനസ്സിലായി കാണത്തില്ല അതിന്റെ മാഹാത്മ്യം.
പണ്ട് കുറേ കാലം ഞാൻ വിചാരിച്ചു ഞാനൊരു പാട്ടുകാരിയാണെന്ന്. പക്ഷെ ആയിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നി ഞാനൊരു ഫെമിനിസ്റ്റ് ആണെന്ന്. ഉം ഉം, അതും അല്ലായിരുന്നു.
ഒരുപാട് എല്ലാവരും സൂപ്പർ സ്റ്റാറാണ് അല്ലേ? എസ് പി പിള്ളയേക്കാൾ വലിയ സൂപ്പർ സ്റ്റാർ ആരാ? അടൂർ ഭാസിയേക്കാൾ വലിയ സൂപ്പർ സ്റ്റാർ ആരാ? ഞങ്ങളുടെ നാട്ടുകാരൻ മുതുകുളം വലിയ സൂപ്പർ സ്റ്റാർ ആരാ? വേണ്ട, ഇന്നസെന്റ് സൂപ്പർ സ്റ്റാർ അല്ലേ?
ചാർലി ചാപ്ലിനാണ് ലോകം കണ്ട ഏറ്റവും വലിയ സിനിമാ താരം. അറിയാവോ? ലോകം അംഗീകരിച്ചിരിക്കുക. അദ്ദേഹത്തെ ഹാസ്യനടൻ എന്നൊക്കെയാ പറയുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ സിനിമാ നടൻ അദ്ദേഹമാണ്. അതുകൊണ്ട് മഹത്വം എന്ന് പറയുന്നത് കിട്ടുന്ന പണത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
ചുമ്മാ.
ഒരു സിനിമയ്ക്ക് ചെലവഴിക്കാൻ നൂറ് കോടി ചെലവഴിക്കുന്ന മഹത്തായ പടം എല്ലാം കത്തിച്ച് കളയാനല്ലേ? ഈ ചെലവഴിച്ചത് മുഴുവൻ ഓരോന്നുണ്ടാക്കി കത്തിച്ച് കളയാനാണ്. വളരെ പണം കുറച്ച് സിനിമ ഉണ്ടാക്കുക, മഹത്തായ മൂല്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, അതായിരിക്കണം മുദ്രാവാക്യം. പൈസയുള്ള വലുതുണ്ടായിക്കോളും, പക്ഷേ കോട്ടകൊത്തളങ്ങളും മറ്റതുമെല്ലാം ഉണ്ടാക്കി കത്തിച്ച് കളഞ്ഞ് അതിനെ മേളിൽ കയറുന്ന ഗർജിച്ച് മനുഷ്യ ജീവിതവുമായി ബന്ധമില്ലാത്ത കല കൊണ്ട് എന്താ പ്രയോജനം? അതുകൊണ്ട് പണം അതൊന്നൊരു അടിസ്ഥാനമായിരിക്കുന്നു. ഗായകരെയെല്ലാം വിലക്കെടുക്കുകയാണ്, കലാകാരന്മാരെ എല്ലാം വിലക്കെടുക്കുകയാണ്.
നന്ദഗോപാൽമാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ദില്ലിയിലും ഒരുപാട് ക്ണാപ്പന്മാര് ശ്രമിച്ചു നോക്കിയതാ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും.
നാടക നടന്മാർക്ക് യാതൊരു വിലയില്ല. ആയിരത്തി അഞ്ഞൂറ് ഒരു ദിവസം കിട്ടത്തില്ല അവർക്ക്, പാവങ്ങൾക്ക്. നന്നായിട്ട് അഭിനയിക്കുന്നവർ, നന്ന് സിനിമയിലുള്ള പലരും അവിടെ അഭിനയിച്ചവരാണ്. ആ നാടകങ്ങളാണ് ഇവിടെ വിപ്ലവം ഉണ്ടാക്കിയത്, സിനിമയല്ല. kerala ത്തിൽ ഒരു സിനിമയും വിപ്ലവം ഉണ്ടാക്കിയില്ല.
എന്റെ ഉള്ളിൽ ഞാൻ തന്നെ ചങ്ങലക്കിട്ട് കിടത്തിയ മറ്റൊരു ജഗന്നാഥനുണ്ട്, മുറിവേറ്റ മൃഗം. അതിനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കരുത്. ശ്രമിക്കുന്നത് അവരവരുടെ കുഴികുത്തലായി തീരും.
വക്ര വക്ര.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ യു ഡി എഫിൻ്റെ നിരന്തര സമരം തുടരുകയാണ്. ജില്ലാ ആസ്ഥാനങ്ങളിൽ സമരം ഇരമ്പി. നോട്ട് വിഷയത്തിൽ ആവേശം അല്പം കുറച്ച് റേഷൻ വിഷയത്തിലായിരുന്നു സമരം ഊന്നിയത്. നിരന്തര സമരത്തിനാണ് ഇനി മുന്നണിയുടെ തീരുമാനം.
താങ്കിണക്ക ധില്ലം ധില്ലം ധളങ്കിണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിത്തോലടി പാണ്ടി പടയണി മേളം ഓ കാവടി മേളം.
കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും തെറ്റായ ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരായി അതിശക്തമായ ഒരു പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്.
കിഴക്കൻ മലകൾ നെടുങ്ങുമാറ് പടിഞ്ഞാറൻ കടലല കോരിത്തരിക്കുമാറുള്ള സമരം വരാൻ വരാം. അത് വരും. അപ്പൊ നമുക്ക് ആവേശം അണപൊട്ടട്ടെ.
ഹേ ധങ്കണക്ക ഹേ ധളങ്കണക്ക ഹേ ധങ്കണക്ക ധില്ലം ധില്ലം ധളങ്കണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിത്തോലടി പാണ്ടി പടയണി മേളം ഓ കാവടി മേളം ഓ ഓ ഓ കാവടി മേളം ഓ കാവടി മേളം.
ഭാരതത്തിന്റെ ആത്മാവ് കാണണമെങ്കിൽ നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോകൂ എന്ന് നമ്മെ ആഹ്വാനം ചെയ്ത ആ മഹാൻ കണ്ട സ്വപ്നം
എന്തായിരുന്നു ആ മഹാങ്കണ്ട സ്വപ്നം എന്നൊന്ന് പറഞ്ഞേ.
സർവ മനുഷ്യരും സഹോദര സ്നേഹത്തോടുകൂടി കഴിയുന്ന ഒരു ഇന്ത്യ.
അതെ ചേട്ടാ, ആരത് കണ്ടേ?
അദ്ദേഹം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഈ പേരെവിടെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ആ കിനാശ്ശേരിക്കാരനാണോ?
കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ന് അനുവർത്തിച്ചു വരുന്ന തെറ്റായ നയങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ താറുമാറാക്കിയിരിക്കുന്നു. രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് രണ്ട് ശതമാനം പുറകോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് യു ഡി എഫ് അഞ്ചു വർഷം ഭരിച്ചപ്പോൾ ഇവിടെ റേഷന് പ്രശ്നമുണ്ടായിരുന്നോ? ഒരു മണി അരിക്ക് പ്രശ്നമുണ്ടായിരുന്നോ? നാട്ടിലെ അന്നം മുട്ടിയോ? ജനങ്ങൾക്ക് അരി കൊടുക്കാൻ കഴിഞ്ഞ ഗവൺമെന്റാണ് യു ഡി എഫ് ഗവൺമെന്റ്. മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുത്തു. ഇന്ന് അഞ്ച് ലക്ഷം ആളുകൾക്ക് പെൻഷൻ വെട്ടിക്കുറച്ചിരിക്കുന്നു ഈ ഗവൺമെന്റ്.
തൃത്താല ശങ്കരനുണ്ണി കുടമാളൂർ കേശവൻ അങ്ങനെ പല കൂട്ടം കൊലകൊമ്പൻ നിരന്നേ. അമ്പോറ്റി തമ്പ്രാൻ ഗണപതി വമ്പേറ്റും വാമനമൂർത്തി വരമേകാൻ മനതാരിൽ തെളിഞ്ഞേ.
പിണക്കം മാറി ഉമ്മൻചാണ്ടി ഉഷാറായതോടെ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിലാണ്. ഉമ്മൻചാണ്ടി വരുമ്പോൾ ആവേശം അണ പൊട്ടരുതെന്ന് അനുയായികളോട് നേതാക്കൾ.
ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആവേശത്തിന്റെ അണ പൊട്ടാൻ പാടില്ല. ശ്രീ ഉമ്മൻചാണ്ടി സാർ പ്രസംഗിക്കാൻ വരികയാണ്. എല്ലാവരും സംയമനം പാലിക്കണം.
ശ്രീ ഇബ്രാഹിം കുഞ്ഞിനെ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ ശ്രീ എം ഒ ജോൺ പറഞ്ഞത്, ശ്രീ ഇബ്രാഹിം കുഞ്ഞ് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന റോഡ് ഇരിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലമാണെന്നാണ്. ഇബ്രാഹിം കുഞ്ഞിൻ്റെ കാലത്ത് റോഡുകൾ സഞ്ചരിക്കാൻ കൊള്ളാം, പക്ഷെ ഇരിക്കാൻ ഒട്ടും പറ്റില്ല. കാരണം വെയിലത്തിരുന്നാൽ അതിൻ്റെ ചൂട് നല്ലപോലെ തിരിച്ചറിയേണ്ടി വരും. അതുകൊണ്ട് ആ ഇരിക്കുന്നവരുടെ എണ്ണം ഞാൻ മുമ്പിൽ നോക്കി എണ്ണി അത് ഒമ്പത് പേരായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. നിൽക്കാനും ചെരുപ്പുണ്ടെങ്കിലും നിൽക്കാനും ഈ വെയിലത്ത് അധികം പറ്റില്ലെന്നറിയാം. അതുകൊണ്ട് ദീർഘമായ പ്രസംഗമൊന്നും ഞാൻ ചെയ്യുന്നില്ല.
ഏ ദീർഘിപ്പിച്ചോളൂ. എന്താ ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
നമ്മുടെ സമരം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ ഗാന്ധിയൻ മാർഗത്തിലുള്ള സമരം. നമ്മുടെ സമരം പോലീസിനെതിരല്ല. ഇവിടെ ഇപ്പം പോലീസ് ഇവിടെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അതവർക്ക് മറ്റ് സമരങ്ങളുടെ ആ അനുഭവം വെച്ചുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. യു ഡി എഫിൻ്റെ അതിന് ഒരു ചോക്ക് കൊണ്ടൊരു വര വരച്ചാൽ അതിനപ്പുറത്തേക്ക് കടക്കില്ല എന്നുള്ളതാണ്.
അത് കലക്കി.
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഞാൻ എന്റെ കാലുകൾ നിവർത്തുന്നു. നമസ്കാരം.
പിക്കറ്റിംഗ് സമരം യു ഡി എഫിൻ്റേതായാൽ ആദ്യാവസാനം സമാധാനപരമായിരിക്കും. പോലീസ് ബാരിക്കേഡ് പിടിച്ചു കുലുക്കുന്നതൊക്കെ വെറുതെ. പോലീസ് വിളിച്ചാൽ സമാധാനപരമായി പോയി അറസ്റ്റ് വരിക്കും.
ഈ പ്രസംഗം കഴിഞ്ഞ് അറസ്റ്റ് ഭരിക്കാൻ പറയുമ്പോൾ നേതൃത്വം പറയുന്നത് പോലെ, പോലീസ് നിർദ്ദേശിക്കുന്നത് പോലെ അച്ചടക്കത്തോടെ അറസ്റ്റ് വരിച്ച് ഈ സമരം നേതൃത്വം അവ പറഞ്ഞതുപോലെ ജനപങ്കാളിത്തം കൊണ്ടും അച്ചടക്കം കൊണ്ടും മാതൃകയാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുക.
എന്താടോ മിസ്റ്റർ തമ്പുരാനെ,
എന്തു ആവാന്നോ? ഇതെന്താ ഡൽഹിയാ ബോംബെയാ? ഭരതനെ സഹിച്ചാവണം അതൊക്കെ ഈ നാട്ടിൽ നടക്കണമെങ്കിൽ.
ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ അറസ്റ്റുമായിട്ട് സഹകരിക്കാൻ അപേക്ഷിക്കുന്നു.
എവിടെ വിലങ്ങനെ അണിയിക്കൂ?
ഭരതം പോട്ടെ.
ഒറ്റയ്ക്ക് പോരുത്, എന്നെ അറസ്റ്റ് ചെയ്യൂ. എന്നെ അറസ്റ്റ് ഗോവിന്ദൻകുട്ടി, എന്നെ അറസ്റ്റ് ചെയ്യാൻ പറയൂ.
ഗോവിന്ദൻകുട്ടി പറയരുത്. ഗോവിന്ദൻകുട്ടി, നിങ്ങളോട് തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യില്ല. ഇല്ല എന്ന് പറഞ്ഞില്ലേ? ഇല്ല.
എന്നെ അറസ്റ്റ് ചെയ്യാൻ ഞാനാണ് നമ്പൂതിരി കുട്ടി.
വണ്ടി.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
വക്ര വക്ര
വക്രദൃഷ്ടിയിൽ ഇടവേളയാണ്. കെ എസ് ആർ ടി സിയെ റിപ്പയർ ചെയ്യാൻ ഐസക് മെക്കാനിക്. ഇടവേളയ്ക്ക് ശേഷം.
നീ എന്തിനു വരുന്നു? എം എൻ നമ്പ്യാരെ കാറ് ശരിയാക്കാൻ. വേണ്ട, നീ ശരിപ്പെടുത്തിയതോളം മതി.
എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യരുത്. ഞാൻ ഇവിടുത്തെ തൊഴിലാളി.
എല്ലാം കൂടി തൊഴിച്ചു ഒഴിച്ചു ഒഴിച്ചാ ഞാൻ ഈ പരുവത്തിലായത്.
എല്ലാവരും വിസ്മയിപ്പിച്ചുകൊണ്ട് നമ്മുടെ മൈലേജ് നാല് പോയിന്റ് രണ്ടാക്കി.
വക്ര വക്ര.